മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ഒരു അനിമേഷൻ വീഡിയോയുമായി BJP വീണ്ടും എത്തിയിരിക്കുകയാണ്. ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് BJP Karnataka ഘടകത്തിനെതിരെ ഡൽഹി പോലീസിൽ ഒരു പരാതിയും നൽകിയിട്ടുണ്ട്. തൃണമൂൽ കോൺഗ്രസ് MP ആയ സാകേത് ഗോഖലെയാണ് ഇതിനെതിരെ പരാതി നൽകിയ ആൾ. BJPയുടെ ഈ വീഡിയോ ഞെട്ടിപ്പിക്കുന്നതും വെറുപ്പ് ഉളവാക്കുന്നതും വർഗീയപരവുമാണെന്ന് അദ്ദേഹം പറയുന്നു. സുപ്രീം കോടതിയുടെ നിർബന്ധിത മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് പരാതി ലഭിച്ച് 24 മണിക്കൂറിനുള്ളിൽ ഡൽഹി പോലീസ് FIR register ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വ്യാജ വീഡിയോ കേസിൽ രാജ്യത്തുടനീളമുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യുന്നതിൽ ഡൽഹി പോലീസ് കാണിച്ച അതേ വേഗതയും അടിയന്തര സ്വഭാവത്തോടെയുള്ള പ്രവർത്തനവും ഈ കാര്യത്തിലും കാണിക്കണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഡൽഹി പോലീസ് വീണ്ടും ഭരണകക്ഷിയായ BJPയെ സംരക്ഷിക്കും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പെരുമാറ്റം അങ്ങേയറ്റം ലജ്ജാകരവും അപലപനീയവുമാണെന്നും സ്വതന്ത്രവും നീതിയുക്തമായ ഒരു തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് ഉത്തരവാദിത്തപ്പെട്ട സ്വതന്ത്ര സ്ഥാപനം ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും ഈ പരാതിയുടെ പകർപ്പ് എക്സിൽ പങ്കുവച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. BJPയുടെ കർണാടക ഘടകമാണ് ഇസ്ലാമോഫോബിയ നിറഞ്ഞ ഈ വീഡിയോ പുറത്തുവിട്ടത്. വീഡിയോക്കെതിരെ എല്ലായിടത്തും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ ഉയരുന്നത്. ഈ അനിമേറ്റഡ് വീഡിയോയുടെ തുടക്കത്തിൽ ഒരു കിളിക്കൂടിനുള്ളിലെ 3 മുട്ടകളാണ് കാണിച്ചിരിക്കുന്നത്. ഇതിൽ ഓരോന്നിലും SC, ST, OBC എന്ന് എഴുതിയിട്ടുണ്ട്. ഈ കൂട്ടിലേക്ക് മുസ്ലിം എന്നെഴുതിയ ഒരു മുട്ട രാഹുൽ ഗാന്ധിയും സിദ്ധരാമയ്യയും ചേർന്ന് കൊണ്ടുവെക്കുന്നു. പിന്നീട് മുട്ട വിരിഞ്ഞ് കിളികൾ പുറത്തു വരുന്നു. ഇങ്ങനെ കിളിക്കുഞ്ഞുങ്ങൾ വരുമ്പോൾ മുസ്ലിം എന്നെഴുതിയ ആ മുട്ടയിൽ നിന്നെത്തിയ കിളിക്ക് മാത്രം രാഹുൽ ഗാന്ധി ഫണ്ടുകൾ നൽകുന്നതാണ് ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ഇതിനോടകം എക്സിൽ 4 മില്യണിലധികം ആളുകൾ ഈ വീഡിയോ കാണുകയും ചെയ്തിട്ടുണ്ട്. പല സർവേകളും പ്രവചിക്കുന്നത് പോലെ എളുപ്പത്തിൽ ഒരു വിജയം BJPക്ക് ഉണ്ടാവില്ലെന്നതും ഭൂരിപക്ഷം കിട്ടുന്ന കാര്യം വരെ സംശയമാണെന്നതും അവരെ വല്ലാത്ത ആശങ്കയിലാക്കിയിട്ടുണ്ട്. ആ അങ്കലാപ്പിനെ മറികടക്കാനാണ് വർഗീയത എന്ന ആയുധവുമായി ഇലക്ഷൻ പ്രചാരണത്തിന് അവർ ഇറങ്ങുന്നത്. ഒരു രാജ്യം ഭരിക്കുന്ന പാർട്ടി ഇത്രത്തോളം തരം താഴ്ന്ന് സ്വയം അപഹാസ്യരാവുകയാണ്. നമ്മുടെ ഭരണഘടനയുടെ ആമുഖം അനുസരിച്ച് ഇന്ത്യ എന്നാൽ പരമാധികാരമുള്ളതും സ്ഥിതി സമത്വമുള്ളതും മതനിരപേക്ഷമായതും ജനാധിപത്യപരവുമായ ഒരു രാജ്യമാണ്. ആ രാജ്യം ഭരിക്കുന്നവരാണ് ഒരു പ്രത്യേക മതത്തെ അവഹേളിക്കാനായി ഇത്തരം വീഡിയോകൾ ഇറക്കിവിടുന്നത്.